Come on boys.
ആ നാടകക്കാരെത്തുന്നതിന് മുമ്പ് അവളുടെ കഥ കഴിച്ചിരിക്കണം. ദാ ചെല്ല്.
Calling bell എവിടെയാ? ആ, അപ്പൊ പിന്നെ വാതിൽ തുറക്കണ്ടേ?
ബെല്ലടിക്കരുത്, ബെല്ലടിക്കരുത്.
വാതിലൊക്കെ ഞങ്ങൾ തുറന്നോളാം. മത്തായി ചേട്ടൻ ഇവിടെ നിന്നാ മതി. ബാലകൃഷ്ണ, നമുക്ക് ഒന്നിച്ചിടിച്ചു ഉറക്കാം. One two three. എന്തൊരു പണിയാ കാണിച്ചത്! ഇപ്പൊ മൂക്കടിച്ച് വീണാനല്ലോ.
വാതിൽ ചവിട്ടി തുറക്കാൻ നേരത്താണ് തുറന്നിരുന്നത്.
തുറന്നിട്ട് ഞാനല്ല, നമ്മൾ വരൂന്ന് പറഞ്ഞിട്ട് അവള് നേരത്തെ തുറന്നു വെച്ചതാ.
പതുക്കെ പതുക്കെ. എന്തെങ്കിലും ആവട്ടെ, എന്തെങ്കിലും ആവട്ടെ. കേറിക്കോ കേറിക്കോ.
ആ, വലത്ത് കാല് വെച്ച് കേറ്.
വാ.
ആ, നിക്ക് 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 നിക്ക്, ഞാൻ തുറന്നു തരാം, എനിക്ക് നല്ല പരിചയമുണ്ട്.
സ്റ്റെല്ല, സ്റ്റെല്ല, ഇത് പിടി, ഇത് പിടിക്ക്.
വലിക്ക് വലിക്ക്, ഞാൻ പിടിച്ചിട്ട്. ഡാ പൊട്ടൻ ഗുണാസം, ഞങ്ങൾ രണ്ടാളും ഇവിടെ ഉണ്ട്.
എന്താ ഒരു ഒച്ച കേട്ടത്?
ആ ഫ്ലവർ ബോട്ടിലില്ലേ, ഫ്ലവർ ബോട്ടിൽ, അവൻ എന്റെ മേത്തേക്കൊന്ന് വീഴാൻ നോക്കിയതാ.
അയ്യോ നശിപ്പിക്കും ഈ ചേട്ടൻ. ഇനി എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കുന്നതിന് മുമ്പ് നമുക്ക് ആ പെണ്ണിനെ മുറി കണ്ടുപിടിക്കാം.
വാ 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 വാ.
ഈശോ,
ഏ, ഇതെവിടുന്ന തോക്ക്?
തോക്ക എവിടെ?
ആ
അയ്യോ, ഇത് തോക്കാണല്ലോ. നീയല്ലേ നിന്നത്?
ഞാനല്ല,
ആ, അപ്പൊ പിന്നെ നീയായിരിക്കും.
ഏയ് ഞാനല്ല.
ആ വാതില് തുറക്കണത്ത് വെച്ചിട്ട് നീയല്ലേ നിന്നത്?
വാതിൽ തുറന്നപ്പോഴാ എപ്പോ?
കഴിഞ്ഞ ബുധനാഴ്ച ഞാൻ ഒരൊറ്റ വെടി വെച്ചതല്ലോ.
എന്താ ബാലകൃഷ്ണ ഇയാൾ കാണിക്കുന്നത്? പണ്ടത്തെ പോലെ എവിടുന്ന് ഒരു തോക്ക് എടുത്തോണ്ട് വന്നിരിക്കുക. കംപ്ലീറ്റ് പ്ലാൻ ഇയാൾ കൊളമാക്കും.
നിക്ക് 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 നിക്ക്, നമ്മൾ എത്ര പേരെ വന്നത്?
നമ്മൾ മൂന്നുപേര്.
മൂന്ന് പേരല്ലേ ഉള്ളൂ. ഒന്ന്, രണ്ട്, ദേ മൂന്ന്. അപ്പൊ പിന്നെ ഇതാരാ?
ഞാൻ ഗോപാലകൃഷ്ണൻ.
ഞാൻ മത്തായി.
ഞാൻ ബാലകൃഷ്ണൻ.
അപ്പൊ പിന്നെ ഇവനാരടാ? തോക്കുമ്പോ പിടിച്ച് കളിക്കല്ലേ എന്ന് പറഞ്ഞ. ഓ, അപ്പൊ ആൾക്കാർ ഇത്രയുണ്ട് അവിടെ. തോക്കല്ലേ പ്രശ്നം? അത് ഇതേ ഇതങ്ങടെ പോട്ടെ. ആദ്യം തൂക്കില്ലട എന്റെ കയ്യില്.
അയ്യോ
സ്റ്റെല്ല, സ്റ്റെല്ല മോളെ, സ്റ്റെല്ല, സ്റ്റെല്ല, എവിടെയാടാ സ്റ്റെല്ല? എന്റെ മോള് നിങ്ങൾ എന്ത് ചെയ്താ പറയടാ.
സാർ, ഞങ്ങൾ അവളെ തട്ടിക്കൊണ്ടുപോകാൻ വന്നെന്നുള്ള സത്യമാണ്. പക്ഷെ ഞങ്ങൾ അവളെ കണ്ടതുപോലും ഇല്ല.
പിന്നെ പിന്നെ അവളെവിടെ പോയടാ?
എവിടെ പോവാൻ, ഇവിടെ തന്നെ ഉണ്ടാവും. വാ, നമുക്കൊന്ന് നോക്കാം.
മത്തായിച്ചേട്ടൻ നിന്നേ. ദേ
പ്രിയപ്പെട്ട അച്ഛനും അമ്മയും അറിയാൻ ഞാൻ പോവാണ്. ഇനി ഒരിക്കലും എന്നെ അന്വേഷിക്കരുത്. എന്നെ ഓർത്ത് ദുഃഖിക്കുകയും അരുത്. ഞാൻ പോകുന്നത് വേറെ എങ്ങോട്ടുമല്ല, ഗോപാലകൃഷ്ണന്റെ അടുത്തേക്കാണ്. ആ അമ്മയെ രക്ഷിച്ചേ പറ്റൂ. ഞാൻ മൂലം ആ അമ്മയ്ക്ക് ഒരപകടവും ഉണ്ടാവരുത്. ഇനി എന്റെ ജീവൻ നഷ്ടപ്പെടുത്തിയിട്ടാണെങ്കിലും എനിക്ക് ആ അമ്മയുടെ ജീവൻ രക്ഷിക്കണം. കാരണം എന്റെ ജീവനേക്കാളേറെ ഞാൻ ആ അമ്മയും മോനെ സ്നേഹിക്കുന്നു എന്ന് മകൾ സ്റ്റെല്ല.
സ്റ്റെല്ല, സ്റ്റെല്ല,
ഗോപാലകൃഷ്ണ, സ്റ്റെല്ലയുടെ ബാഗല്ലേ അത്? Stella,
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 Stella, Stella,
Stella, Stella.
ഡാ, അവളിങ്ങോട്ട് വന്നിട്ട് ഇവിടുന്ന് അവൾ എവിടെ പോയി?
ആ മഹേന്ദ്രവർമ്മ എങ്ങാനും
ഛേ, കരുനാക്ക് വളച്ചൊന്നും പറയാതെ മത്തായി ചേട്ടാ.
നമുക്കെന്ന പോലീസിൽ അറിയിച്ചാലോ?
ഓ പോലീസ് പോലീസ് പോലീസാരെ മത്തായിച്ചേട്ടൻ അമ്മായിച്ചനോ? പോലീസിനെ വിളിക്കണ്ട ഗോപാലകൃഷ്ണ. ഇത് മഹേന്ദ്രവർമ്മയുടെ ഫോണാണെങ്കിൽ നീ സംസാരിക്കാതിരിക്കാൻ നല്ലത്. എടുക്ക് മത്തായി ചേട്ടാ, അവൻ എന്താ പറയുന്നത് നോക്കാം.
Hello,
Ramji Rao speaking.
എന്താന്ന്?
Ramji Rao speaking.
എന്താ മത്തായി ചേട്ടാ?
എന്താ
റാംജി റാവു.
റാംജി റാവു?
റാംജി റാവു?
ആ, ഇവൻ എന്തിനാടാ ഇപ്പൊ ഇങ്ങോട്ട് പണ്ടാറടങ്ങിയത്? ഈ നേരത്തെ ഏത് തെണ്ടിയാടാ ഇവനെ ജയിലിൽ നിന്ന് തുറന്നു വിട്ടത്?
Hello hello
hello, കണ്ട അതിലുണ്ട്.
ഹലോ
എന്റെ കൈയും കാലും പറിച്ചിട്ട് പാടില്ല, ഒന്ന് നിൽക്കടാ.
ഹലോ.
Ramji Rao, നിനക്കിപ്പോ എന്താ വേണ്ടത്?
നമ്മൾ തമ്മിൽ പഴയ ഒരു കണക്കുണ്ടല്ലോ, അതൊന്ന് തീർക്കണ്ടേ?
തീർക്കണോ? എന്നാ ഉടനെ തീർക്കാം. ഇപ്പൊ അതിന് പറ്റിയ സമയം. ഫോൺ നിലത്ത് വെച്ചിട്ട് നിന്റെ പണി നോക്കടാ പട്ടി.
ഗോപാലകൃഷ്ണ,
ഗോപാലകൃഷ്ണ, നമ്മുടെ സ്റ്റെല്ല.
സ്റ്റെല്ല? ഹലോ,
ഗോപാലകൃഷ്ണ, ഞാൻ അവിടെ വന്ന് ഗോപാലകൃഷ്ണ കാത്തിരിക്കുകയായിരുന്നു.
എന്നിട്ട്
ഞാൻ
എന്നിട്ട് നീ എങ്ങനെ ഇവന്റെ കയ്യിൽ ചെന്ന് പെട്ടു?
ഞാൻ പിടിച്ചുകൊണ്ടുവന്നു. എന്തിനാണെന്ന് മനസ്സിലായോ? നിങ്ങൾ എനിക്ക് കുറച്ച് പണം തരാനുണ്ടല്ലോ. കൃത്യമായിട്ട് പറഞ്ഞാൽ മൂന്ന് ലക്ഷം രൂപ. അതെനിക്ക് തിരിച്ചു കിട്ടണം. ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്കുള്ളിൽ ആ മൂന്ന് ലക്ഷം രൂപയുമായി നീ വരണം. നഗരാതിർത്തിയിൽ ആ കുന്നിൻ മുകളിൽ പണി കഴിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സിവിൽ സ്റ്റേഷന്റെ മൂന്നാമത്തെ നിലയിൽ നിന്റെ പെണ്ണിനെയും കൊണ്ട് ഞാൻ വരും. എന്തു പറയുന്നു?
വരാമെന്ന് പറ.
അപ്പൊ പണം?
നീ ആദ്യം വരാന്ന് പറടാ.
വരാം.
പഴയ പോലെ തന്ത്രം കാണിക്കാനോ പോലീസിനെ അറിയിക്കാനോ ശ്രമിച്ചാൽ പിന്നെ നീ ഇവളെ ജീവനോടെ കാണില്ല.
എനിക്കിത് വേണം. എന്റെ അമ്മയോടും അവളോടും നിങ്ങളോടും ഒക്കെ ചെയ്ത കള്ളത്തരത്തിന് ദൈവം തന്ന ശിക്ഷയായത്. മത്തായി ചേട്ടാ, ബാലകൃഷ്ണ, എനിക്ക് പേടിയാവുന്നു. ഒന്നുകിൽ അവളെ എനിക്ക് നഷ്ടപ്പെടും, അല്ലെങ്കിൽ എന്റെ അമ്മ എനിക്ക് നഷ്ടപ്പെടും. തീർച്ചയാ.
നീ പേടിക്കണ്ടടാ, നിനക്കാരും നഷ്ടപ്പെടില്ല. ആദ്യം റാംജി റാവുവിന്റെ കയ്യിൽ നിന്നും നമുക്ക് അവളെ രക്ഷപ്പെടുത്താം. അതിനുള്ള പണം അവൾ തന്നെ ഇവിടെ കൊണ്ടുവച്ചിട്ടില്ലേ?
അതെ, ആ ദുഷ്ടന്റെ പണം, ഒരു ദുഷ്ടന്റെ പണം വേറൊരു ദുഷ്ടന്റെ കയ്യിൽ ചെന്ന് ചേരട്ടെ. ആ പണം നമ്മുടെ കയ്യിലിരുന്ന നമ്മളും കൂടെ ദുഷ്ടന്മാരാവും. അങ്ങനെയെങ്കിലും ആ പണം കൊണ്ട് ഒരു ഉപകാരം ഉണ്ടാവട്ടെ. നീ പാടാ. കാശ് ഞാനല്ലേ കൈകാര്യം ചെയ്യാറ്, കാശും പെട്ടി ഞാൻ പിടിക്കാം.
എന്നിട്ട് വേണം കൊണ്ട് കളയാൻ.
എന്താ പറഞ്ഞേ?
ഇത് ഉണക്ക നാടൻ കളിച്ച് കിട്ടുന്ന അക്കാപ്പിച്ച കാശല്ല, ലക്ഷക്കണക്കിനുണ്ട്.
നാടകത്തെ പറ്റി എന്തെങ്കിലും പറഞ്ഞാണ്ടല്ലോ.
മത്തായി ചേട്ടാ,
ഗോപാലകൃഷ്ണ, ദേ ഇപ്പോഴേ ഫിറ്റ് കംപ്ലീറ്റ് കുളവാക്കും.
നീ കുറച്ചു നേരം ആ റാംജി റാവുവിനും മഹേന്ദ്രവർമ്മയെ കൈകാര്യം ചെയ്യാനുള്ളതുകൊണ്ട് തൽക്കാലം വിട്ടിരിക്കുന്നു. Come on boy.
ഇയാൾ ഈ വെള്ളമെല്ലാം കൂടെ അടിച്ചു കയറ്റി കുളമാക്കുമെന്നാ തോന്നുന്നത്.
എത്രയും ദയവുള്ള മാതാവേ, ഞാനും എന്റെ പിള്ളേരും കൂടി ഒരു നല്ല കാര്യത്തിന് പോവുകയാണ്. ഞങ്ങളുടെ മേൽ ഒരു കണ്ണുണ്ടായിരിക്കണേ.
അടുത്തൊരു ബെല്ലോടുകൂടി നാടകം സമാരംഭിക്കുക.
ഒന്ന് മിണ്ടായിരിക്കേ, ഇത് ഫോൺ അടിക്കുന്ന ശബ്ദമാ. ഗോപാലകൃഷ്ണ,
എങ്കി പറ, അരമണിക്കൂർ മുമ്പ് പുറപ്പെട്ടു വന്നു. ആ പിത്തക്കാടി വണ്ടി കയറിയോ?
ഓ എടാ ഗോപാലകൃഷ്ണ, ഇയാളെ ഏതെങ്കിലും മുറിയിട്ട് പൂട്ട്. ഈ കണ്ടീഷനെ കൊണ്ടുപോയാ.
മത്തായി ചേട്ടാ, ഇത് ജീവൻ മരണ പോരാട്ടമാണ്. ഒരു ചുവട് പിഴച്ചാൽ ഒന്നും രണ്ടുമല്ല, അഞ്ചു പേരുടെ ജീവനാ പോകുന്നത്.
ഗോപാലകൃഷ്ണ, അവനോട് പറയേണ്ടത് ഓർമ്മയുണ്ടല്ലോ. അവളെയും കൊണ്ട് നമ്മൾ ഉടനെ പുറപ്പെടുകയാണ്. റാംജി റാവു പറഞ്ഞ അതേ സ്ഥലത്ത്, അതേ കെട്ടിടത്തിന്റെ നാലാമത്തെ നിലയിൽ നിന്റെ അമ്മയും കൊണ്ട് അവനോട് വരാൻ പറ. അവിടെ മൂന്നാമത്തെ നിലയിൽ കാത്തു നിൽക്കുന്ന റാംജി റാവുവിന് നമ്മൾ പണം കൊടുക്കുന്നു, അവളെ വാങ്ങിക്കുന്നു. അവളെയും കൂട്ടി നേരെ നാലാമത്തെ നിലയിൽ ചെന്ന് നിന്റെ അമ്മയും അവളെയും നമ്മൾ രക്ഷപ്പെടുത്തുന്നു. Okay
okay. Hello,
മിടുക്കന്മാർ, എന്റെ ആളുകൾക്ക് മുമ്പേ നിങ്ങൾ അവളെ അവിടെ നിന്ന് കടത്തിയല്ലേ?
അതെ, അവളിപ്പോ ഞങ്ങളുടെ കസ്റ്റഡിയിലുണ്ട്. ഇനി അവളെ നിനക്ക് വിട്ടു കിട്ടണമെന്നുണ്ടെങ്കിൽ എന്റെ അമ്മയും കൊണ്ട് ഞങ്ങൾ പറയുന്നിടത്ത് നീ വരണം.
ശരി, ഞാൻ വരാം.
നഗരാതിർത്തിയിൽ ആ കുന്നും പുറത്ത് കൺസ്ട്രക്ഷൻ നടക്കുന്ന സിവിൽ സ്റ്റേഷന്റെ നാലാമത്തെ നിലയിൽ എന്റെ അമ്മയെ കൊണ്ടുവരണം. സ്റ്റെല്ലയും കൊണ്ട് ഞങ്ങളും അവിടെ വരും.
പക്ഷേ പുറപ്പെടുന്നത് എന്റെ ആളുകളോടൊപ്പമായിരിക്കണം. അവരവിടെ പുറത്ത് കാത്തു നിൽപ്പുണ്ട്.
എന്താ ഞങ്ങളെ താങ്കൾക്ക് വിശ്വാസമില്ലേ? അവളെ ഞങ്ങൾ തന്നെ അങ്ങോട്ട് കൊണ്ടുവരാമെന്ന് പറഞ്ഞതല്ലേ? പിന്നെന്തിനാ ഇവരെയൊക്കെ ഇങ്ങോട്ട് വിട്ടത്?
നോ, ഇനി ഇക്കാര്യത്തിൽ റിസ്ക് എടുക്കാൻ പറ്റില്ല. അവളില്ലാതെ നിങ്ങൾ അവിടുന്ന് പുറപ്പെടില്ല. പുറപ്പെടാൻ അവർ സമ്മതിക്കില്ല.
ഹലോ ഹലോ, അതെ,
ഒന്നും പറയണ്ട, ആദ്യം അവളെ വിളിക്കേ. അവളെയും കൊണ്ട് ഉടനെ പുറപ്പെടണം.
അതിന് അവൾ ഇവിടെ ഉണ്ടായിട്ട് വേണ്ടേ ആ റാംജി റാവു സ്പീക്കിംഗ് കിഡ്നാപ്പ്?
അവള് ഞങ്ങളടുത്ത് തന്നെയുണ്ട്. പക്ഷെ ഇവിടെ അല്ലാന്ന് മാത്രം. നമുക്ക് പോകുന്ന വഴിക്ക് വിളിച്ചോണ്ട് പോവാം, പോരെ?
പോരാ, അവളെയും കൊണ്ടല്ല അവിടെ ഇറങ്ങാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെയാ? അവളെ ഞങ്ങൾ അവിടെ കൊണ്ടുവരാമെന്ന് പറഞ്ഞില്ലേ?
പറ്റില്ല എന്ന് ഞങ്ങളും പറഞ്ഞില്ലേ?
എന്നാ നീയൊക്കെ കൊണ്ടുപോടാ അവളെ ഇവിടുന്ന്.
ഗോപാലകൃഷ്ണ,
മിണ്ടരുത്,
ഇത് അവരും കൂടി അറിയട്ടോ.
മിണ്ടിപ്പോരുന്നാ പറഞ്ഞത്. പ്ലീസ്, ഞങ്ങൾ പറയുന്നൊന്ന് വിശ്വസിക്കണം. ഞങ്ങൾ അവളെ അവിടെ കൊണ്ടുവരാം, ഉറപ്പായിട്ട് കൊണ്ടുവരാം. സത്യം പറഞ്ഞ അവളെ ഞങ്ങളുടെ കയ്യിൽ നിന്ന് വേറൊരാൾ തട്ടിക്കൊണ്ടുപോയി.
ആ, അതന്നെയല്ലേ ഞാനും പറഞ്ഞത്, റാംജി റാവു സ്പീക്കിംഗ്. അത് പറയാൻ വന്നപ്പോഴല്ലേ നീ വായ പൊത്തിയത്.
അതെ, റാംജി റാവു തന്നെ തട്ടിക്കൊണ്ടുപോയി.
ആ ആ
ദേ, ഇത് അവന് കൊടുക്കാനുള്ള പണമാണ്. ഇതും കൊടുത്ത് അവന്റെ കയ്യിൽ നിന്ന് അവളെ മേടിച്ച് അവിടെ കൊണ്ടുവരാം. പ്ലീസ്, സമയം പോകുന്നു, അതുകൊണ്ടാ. ബാലകൃഷ്ണ, മത്തായിച്ചേട്ടാ,
നിക്കടാ അവിടെ. മര്യാദയ്ക്ക് അവളെ വിളിക്കുന്നുണ്ടോ ഇല്ലയോ?
ഇതെന്തൊരു നാശമാണെന്ന് പറ. അവളിവിടെ ഇല്ലാന്ന് പറഞ്ഞില്ലേ? ഇല്ല എന്ന് പറഞ്ഞാൽ ഇല്ല, ഇല്ല, ഇല്ല.
എങ്കിൽ അവൾ ഉണ്ടാകുന്നവരെ വെയിറ്റ് ചെയ്യാം.
സർ,
അവിടെ ഇരിക്കാനാണ് പറഞ്ഞത്.
സർ, സമയം പോകുന്നു.
നിന്നോടാണ് പറഞ്ഞത് ഇരിക്കാൻ. Move move.
ഇതിനാണല്ലോ ഞാൻ നിനക്ക് എഴുതി വെച്ചത്. ഞാൻ എവിടെ ഇരിക്കണ്ടേ സാറേ? ദേ ഞാൻ എവിടെ ഇരുന്നു.
ഇരിക്കടാ.